ലോകമെങ്ങും ജനങ്ങൾ നേരിടുന്ന വെല്ലുവിളിയാണ് മാലിന്യ സംസ്കരണം. മനുഷ്യനും പരിസ്ഥിതിക്കും കോട്ടം തട്ടാത്ത വിധത്തിൽ പാഴ്വസ്തുക്കളുടെ ശേഖരണം, വിനിമയം, സംസ്കരണം എന്നിവയാണ് മാലിന്യ സംസ്കരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളെ അപേക്ഷിച്ച് നഗരങ്ങൾക്ക് വെല്ലുവിളിയായ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് ഗ്രാമസഭ മുതൽ നിയമസഭ വരെ ചർച്ച ചെയ്ത നാടാണ് കേരളം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷണം പോലെ തന്നെ പ്രധാനമാണ് മാലിന്യ സംസ്കരണവും എന്ന കാഴ്ചപ്പാടോടെ 2023-ൽ കേരളം മാലിന്യമുക്തം നവകേരളം പദ്ധതി ആവിഷ്കരിച്ചത്.
സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം നാം കൈവരിക്കാൻ ആദ്യം നിശ്ചയിച്ചിരുന്ന തീയതി 2025 മാർച്ച് 31. എന്നാൽ ബ്രഹ്മപുരം തീപിടുത്തത്തിൻ്റെയും അതിനെ തുടർന്ന് മാലിന്യ സംസ്കരണം ഒരു അടിയന്തര കടമയായി മാറിയതിൻ്റെയും പശ്ചാത്തലത്തിൽ ഒരു വർഷം നേരത്തെ ആക്കി ആ ലക്ഷ്യം കൈവരിക്കേണ്ട തീയതി നാം മാറ്റിയിരിക്കുകയാണ്. 2025 മാർച്ച് 31-ൽ നിന്ന് 2024 മാർച്ച് 31-ലേക്ക് അത് വെട്ടിച്ചുരുക്കി. അപ്പോൾ സമയബന്ധിതമായിട്ടാണ് നാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഓരോ മണിക്കൂറും നമ്മളെ സംബന്ധിച്ച് വിലപ്പെട്ടതാണ്.
കേരളത്തിലെ 6 കോർപ്പറേഷനുകൾ, 87 മുനിസിപ്പാലിറ്റികൾ, 941 ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലായി ദിവസേന 10,044 ടൺ ഖരമാലിന്യം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ 7,734 ടൺ മാലിന്യങ്ങൾ അഴുകുന്നവയും 1,808 ടൺ അഴുകാത്തവയും 502 ടൺ സംസ്കരിക്കപ്പെടാനാകാത്ത അവശേഷിപ്പുകളുമാണ്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യത്തിന്റെ 49% വീടുകളിലും 36% സ്ഥാപനങ്ങളിലും 15% വഴിയരികിലും പൊതുസ്ഥലങ്ങളിൽ നിന്നുമാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് ശാസ്ത്രീയ മാർഗമൊരുക്കി മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ സർക്കാർ മാലിന്യ പരിപാലനത്തിന് 7 മാർഗങ്ങൾ പ്രഖ്യാപിച്ചത്.
സംസ്ഥാന ശുചിത്വ മിഷൻ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾക്ക് സാങ്കേതികവും സാമ്പത്തികവുമായ പിന്തുണയാണ് നൽകി വരുന്നത്. മാലിന്യത്തെ അതിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച് തരംതിരിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ശാസ്ത്രീയമായ സമീപനം.
മാലിന്യം, ജൈവ മാലിന്യം, അജൈവ മാലിന്യം, അപകടകാരികളായ മാലിന്യം ഈ രീതിയിൽ നമ്മൾ വർഗീകരിക്കുമ്പോൾ ജൈവ മാലിന്യം നമ്മുടെ വീടുകളിൽ സൃഷ്ടിക്കപ്പെടുന്നതും അതുപോലെ തന്നെ സ്വാഭാവികമായ ജീർണന പ്രക്രിയയ്ക്ക് വിധേയമാകുന്നതുമായ മാലിന്യമാണ്. ആ മാലിന്യത്തെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനുള്ള വിവിധ സംവിധാനങ്ങളാണ് ശാസ്ത്രീയമായ ഇടപെടൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ അജൈവ മാലിന്യങ്ങളുടെ ശാസ്ത്രീയമായ പരിപാലനം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹരിത കർമ്മസേന വഴി വാതിൽപ്പടി ഓരോ വീടുകളും സന്ദർശിച്ച്, ഇല്ലെങ്കിൽ സ്ഥാപനങ്ങളും സന്ദർശിച്ച് അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അജൈവ മാലിന്യങ്ങൾ കൃത്യമായ ഇടവേളകളിൽ ശേഖരിച്ച് അത്തരം ശേഖരിച്ച മാലിന്യങ്ങൾ അത് മറ്റൊരു MCFകളിലേക്ക്, RRFകളിലേക്ക് ഒക്കെ കൈമാറ്റം ചെയ്യപ്പെടുകയും അവിടെ കൃത്യമായിട്ട് അത് സംസ്കരിക്കാനും അതുപോലെ തന്നെ അവിടെ നിന്ന് അത് റീസൈക്കിൾ ചെയ്യുന്ന യൂണിറ്റുകളിലേക്ക് കൈമാറാനും ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഉറവിടത്തിൽ തന്നെ മാലിന്യങ്ങൾ വേർതിരിക്കൽ, ജൈവമാലിന്യം ഉറവിടത്തിൽ തന്നെ കമ്പോസ്റ്റാക്കൽ, വാതിൽപ്പടി അജൈവ മാലിന്യ ശേഖരണം, മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റികളിൽ അജൈവ മാലിന്യം താൽക്കാലികമായി ശേഖരിച്ച് സൂക്ഷിക്കൽ, റിസോഴ്സ് റിക്കവറി കേന്ദ്രങ്ങളിലേക്ക് അജൈവ മാലിന്യം എത്തിക്കൽ, റിസോഴ്സ് റിക്കവറി കേന്ദ്രങ്ങളിൽ പുനഃചംക്രമണത്തിനായി അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കൽ, കേന്ദ്രീകൃത മാലിന്യ സംസ്കരണം എന്നീ മാർഗങ്ങൾ സാധ്യമാക്കുന്ന നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ജനകീയ പങ്കാളിത്തത്തോടെ മാലിന്യമുക്ത കേരളം എന്ന സങ്കല്പം സാക്ഷാത്കരിക്കുകയാണ്.
ജൈവമാലിന്യം ഉപയോഗിച്ചുണ്ടാക്കുന്ന ജൈവവളം തദ്ദേശ സ്ഥാപനങ്ങളുടെ കാർഷിക പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെടുത്തണം. അങ്ങനെ അത് കൃഷിക്കാർക്ക് ലഭ്യമാക്കണം. ഇത് ഹരിതകർമ്മസേനയ്ക്ക് വരുമാനമുണ്ടാക്കാനുള്ള സ്രോതസ്സുമാക്കി മാറ്റാൻ കഴിയണം. ഹരിതകർമ്മസേന കേരളത്തിൻ്റെ ഒരു ബ്രാൻഡഡ് സർവീസ് സംരംഭമാക്കിയിട്ട് നമുക്ക് മാറ്റാൻ കഴിയണം. ശരാശരി ഒരു വാർഡിൽ 2 പേർ എന്ന ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ കഴിയണം. ഒപ്പം അവർക്ക് ശരിയായ പരിശീലനം കൊടുക്കണം, ശാസ്ത്രീയമായിട്ടുള്ള പരിശീലനം കൊടുക്കണം, ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ, വാഹനങ്ങൾ എന്നിവയും ഉറപ്പാക്കണം. കേവലം മാലിന്യം ശേഖരിക്കുന്നവർ എന്ന നിലയിലല്ലാതെ കേരളത്തിൻ്റെ ഒരു സാനിറ്റേഷൻ വർക്ക് ഫോഴ്സ് എന്ന നിലയിൽ ആധുനികവൽക്കരിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുന്ന 3 ഘട്ടങ്ങളിലായുള്ള പ്രവർത്തനം, അതിലൂടെ മാലിന്യമുക്ത കേരളം സാധ്യമാക്കൽ, അതാണ് നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്തം നവകേരളം പദ്ധതി. 2023 മാർച്ച് 15 മുതൽ ആരംഭിച്ച പദ്ധതി 2024 മാർച്ച് 30-ന് അവസാനിക്കുമ്പോൾ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലെത്തുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.
മാലിന്യ ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് വളരെ നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൽ പഞ്ചായത്തുകൾ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് നടത്തി വരുന്നത്. ഭാവി കേരളത്തിനെ അഭിമാനിക്കാൻ കഴിയുന്ന, ഏറെ മുന്നിൽ നിൽക്കുന്ന കേരളം രാജ്യത്ത് തന്നെ ഒന്നാമത് നിർത്തുന്ന പ്രവർത്തനത്തിലേക്കാണ് നമ്മുടെ സംസ്ഥാനം പോകുന്നത്.
അജൈവ മാലിന്യം ശേഖരിച്ച് വേർതിരിക്കാൻ സ്ഥിരം സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ വിഭാവനം ചെയ്ത പദ്ധതിയുടെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾ സംസ്ഥാന വ്യാപകമായി ആരംഭിച്ചു കഴിഞ്ഞു. ജൈവമാലിന്യവും അജൈവ മാലിന്യവും 100% ഉറവിടത്തിൽ തന്നെ തരംതിരിക്കാനും ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാനും യൂസർ ഫീ നൽകാനുമെല്ലാം ഇതിനകം പരിശീലിച്ച കേരളം വീട്ടിലായാലും പൊതുസ്ഥലത്തായാലും മാലിന്യങ്ങൾ ശാസ്ത്രീയമായി വേർതിരിച്ചു വേണം സംസ്കരിക്കാനെന്ന പാഠം ആവർത്തിച്ചുറപ്പിക്കുകയാണ്.
കഴിഞ്ഞ 12 കൊല്ലമായിട്ട് ഞങ്ങൾ ഈ ഫ്ലാറ്റിൽ താമസിക്കുകയാണ്. അന്ന് തൊട്ടേ ഞങ്ങൾ ഫുഡിൻ്റെ വേസ്റ്റുകളും പ്ലാസ്റ്റിക് വേസ്റ്റും എല്ലാം സെഗ്രിഗേറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. അതിൽ ഫുഡ് വേസ്റ്റ് ഞങ്ങൾ ഗ്രീൻ ബക്കറ്റിൽ വയ്ക്കും, ബ്ലൂ ബക്കറ്റിൽ പ്ലാസ്റ്റിക് വയ്ക്കും, പിന്നെ റെഡ് ബക്കറ്റിൽ നാപ്കിൻസിൻ്റെ ഐറ്റങ്ങളാണ് വയ്ക്കുന്നത്. രാവിലെ ഞങ്ങളുടെ കിച്ചണിൽ തന്നെ ഇത് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ബക്കറ്റുകൾ വെളിയിലേക്ക് വയ്ക്കും. അത് കൊണ്ടുപോകേണ്ട ആൾ വന്നിട്ട് സമയമാകുമ്പോൾ എടുത്തുകൊണ്ട് പോയി. മുകളിൽ ഞങ്ങൾക്ക് പച്ചക്കറിയുടെ ഐറ്റങ്ങളെല്ലാം ബയോബിന്നിലിട്ട് വളമാക്കിയെടുക്കും.
ദിവസേന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജൈവമാലിന്യത്തിന്റെ പകുതിയിലേറെയും വീടുകളിലും സ്ഥാപനങ്ങളിലും കമ്മ്യൂണിറ്റി തലങ്ങളിലുമായി സംസ്കരിക്കപ്പെടുന്ന നാടാണ് ഇപ്പോൾ കേരളം. നിലവിൽ 90%-ലധികം മുനിസിപ്പാലിറ്റികളിലും 80%-ലധികം ഗ്രാമപഞ്ചായത്തുകളിലും മാലിന്യം ദൈനംദിനം വേർതിരിച്ചു വരികയാണ്. അജൈവ മാലിന്യങ്ങളുടെ വാതിൽപ്പടി ശേഖരണമാകട്ടെ ഹരിതകർമ്മസേനയിലൂടെ ഏതാണ്ട് 100%-ലേക്ക് അടുക്കുന്നു എന്നതും ഈ രംഗത്ത് പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു.
2017 നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിതകേരളം മിഷൻ്റെ ഉപമിഷനായി ആരംഭിച്ച ശുചിത്വ മാലിന്യ സംസ്കരണ ഉപമിഷൻ പ്രവർത്തനങ്ങൾ കൂടി കണ്ടുകൊണ്ട് വേണം നമുക്കിപ്പോഴത്തെ ക്യാമ്പയിനെ വിലയിരുത്താൻ. 2022 നമ്മുടെ ബ്രഹ്മപുരം മാർച്ചിൽ ബ്രഹ്മപുരം പ്ലാന്റിലുണ്ടായ തീപിടുത്തം മൊത്തം പ്രവർത്തനങ്ങളുടെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റം വരുത്തി. ഈ ബ്രഹ്മപുരം പ്ലാന്റുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് സംസ്ഥാന സർക്കാർ തന്നെ ഈ ക്യാമ്പയിനെ ഒന്നുകൂടി പുനഃക്രമീകരിക്കുകയും ഒരു വർഷം 2024 മാർച്ചാകുമ്പോൾ കേരളത്തെ ഖരമാലിന്യ സംസ്കരണ സംവിധാനങ്ങളുള്ള സംസ്ഥാനം എന്ന പദവിയിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നൊരു കർമ്മ പദ്ധതി രൂപം നൽകി.
ഇത്തരത്തിൽ മാലിന്യങ്ങൾ ശേഖരിച്ചും വേർതിരിച്ചും സംസ്കരിച്ചും കേരളം തീർക്കുന്ന മാതൃക രാജ്യത്തിനു തന്നെ വിസ്മയകരമായ വിജയമായി മാറിയിരിക്കുകയാണ്. എന്നാൽ മാലിന്യം എന്ന സാമൂഹിക പ്രശ്നത്തെ നേരിടാൻ നമ്മളിൽ എത്ര പേർ ഇനിയും സജ്ജമായി തുടരും എന്നതാണ് ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനം.
തെക്ക് പാറശാല മുതൽ വടക്ക് കാസർഗോഡ് വരെ നീണ്ടുകിടക്കുന്ന കേരളത്തിലെ 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കിയ പ്രാദേശിക പദ്ധതികളുടെ ഏകോപനം കൂടിയാണ് മാലിന്യമുക്തം നവകേരളം പദ്ധതി. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രവർത്തനങ്ങൾ, ഗ്രാമസഭ മുതൽ നിയമസഭ വരെ കൈകോർത്ത പദ്ധതി നിർവഹണം, ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കി നടത്തിയ ചുവടുവയ്പുകൾ.
ആത്യന്തികമായി സമ്പൂർണ്ണ മാലിന്യ സംസ്കരണം എന്നുദ്ദേശിച്ചുകൊണ്ട് പുഴയൊഴുകും മാണിക്കലെന്ന ഒരു വിവിധ ഉദ്ദേശ പദ്ധതിക്ക് രൂപം കൊടുക്കുകയും അതൊരു സമ്പൂർണ്ണ ഉറവിട മാലിന്യ സംസ്കരണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പ്ലാസ്റ്റിക് ശേഖരണം പോലെയുള്ള കാര്യങ്ങളും 2014 മുതലിവിടെ ആരംഭിച്ചതാണ്. അത് പിൽക്കാലത്താണത് ഹരിതകർമ്മ സേനയായി രൂപപ്പെടുകയും ഇവിടെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം വളരെ വിപുലമായ രീതിക്ക് നടക്കുന്നുണ്ട്. ഏകദേശം 12,000 കിലോയോളം പ്ലാസ്റ്റിക് ഒരു മാസം ശേഖരിക്കപ്പെടുന്നുണ്ട്. അത് തരംതിരിച്ച് അതിൻ്റേതായ രീതിക്കത് കൈമാറുകയും ചെയ്യുന്നുണ്ട്.
തുമ്പൂർമൂഴി മുതൽ തിരുവനന്തപുരത്തെ വികേന്ദ്രീകൃത ഉറവിട മാലിന്യ സംസ്കരണം വരെ മാതൃകകൾ തീർത്ത മാലിന്യ സംസ്കരണത്തിൽ ഗോവ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലെയും രീതികൾ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപ്പിലാക്കി. ആലപ്പുഴയായിരുന്നു ഇക്കാര്യത്തിൽ വേഗത്തിൽ മുന്നേറിയത്. മാലിന്യത്താൽ വീർപ്പുമുട്ടിയിരുന്ന കായലുകളും ബോട്ട് ജെട്ടികളും റോഡരികുകളുമെല്ലാം വൃത്തിയാക്കിയ ഇവിടെ നഗരസഭ മാലിന്യങ്ങളുടെ സംഭരണവും സംസ്കരണവും ഉറപ്പാക്കി. 17 മാസം കൊണ്ട് നഗരത്തിലെ 18 വാർഡുകളെ സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് നയിച്ച ആലപ്പുഴ നഗരസഭ ഇതിനകം സമ്പൂർണ്ണ ശുചിത്വ പദവിയിലേക്ക് ഉയർന്നുകഴിഞ്ഞു. വള്ളംകളിയുടെയും ജലകേളികളുടെയും നാടായ ആലപ്പുഴയിൽ ജലാശയങ്ങളിലും റോഡരികുകളിലും വലിച്ചെറിഞ്ഞിട്ടുള്ള മാലിന്യവും പ്ലാസ്റ്റിക്കുകളും പൂർണ്ണമായും നീക്കം ചെയ്യാൻ സാധിച്ചു. വൃത്തി ആലപ്പുഴയുടെ അഭിവൃദ്ധി പദ്ധതിയും നിർമ്മല നഗരം നിർമ്മല ഭവനം അഴകോടെ ആലപ്പുഴ പദ്ധതിയും ഈ നാടിനെ മാലിന്യത്തിൽ നിന്നുള്ള വിമുക്തി ഉറപ്പാക്കിയിരുന്നു. ആലപ്പുഴ, ചേർത്തല തുടങ്ങിയ പ്രദേശങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാലിന്യ സംസ്കരണം ഉത്തരവാദിത്വമായി ഏറ്റെടുത്ത് പ്രവർത്തനഫലം ഉറപ്പുവരുത്തുകയാണ്.
2012-ന് മുമ്പ് ആലപ്പുഴ പട്ടണം വേസ്റ്റ് കൊണ്ട് നിറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വികേന്ദ്രീകരണ മാലിന്യ സംസ്കരണ പദ്ധതി കൊണ്ടുവരികയും അതിന് നിർമ്മല ഭവനം നിർമ്മല നഗരമെന്ന പദ്ധതിയാക്കി മാറ്റുകയും ആ പദ്ധതി ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആ പദ്ധതിക്ക് കിട്ടുകയും അങ്ങനെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും നല്ലതുപോലെ ആ പദ്ധതി കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ വിവിധ തലങ്ങളിൽ നിന്ന് ദേശീയ അവാർഡ് വരെ അതിനുവേണ്ടി കരസ്ഥമാക്കാൻ ആലപ്പുഴ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിരവധിയായ പുരസ്കാരങ്ങളും ആലപ്പുഴ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുണ്ട്.
കണ്ണൂരിലുമുണ്ടായി മാതൃകാപരമായ മുന്നേറ്റങ്ങൾ. ആന്തൂർ നഗരസഭ ജൈവമാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാൻ പദ്ധതികൾ നടപ്പിലാക്കി. വർഷങ്ങൾക്ക് മുമ്പേ വീടുകളിൽ റിംഗ് കമ്പോസ്റ്റുകളും ബയോഗ്യാസ് പ്ലാന്റുകളും സ്ഥാപിച്ച നഗരസഭ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ശക്തമാക്കി. NCFുകൾ സ്ഥാപിച്ച് അജൈവ മാലിന്യം വേർതിരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറി. ജനങ്ങളുമായുള്ള നിരന്തരമായ ഇടപെടൽ ശക്തമായതോടെ ഇവിടെ മാലിന്യ സംസ്കരണം അവരവരുടെ ഉത്തരവാദിത്വമാണെന്ന സന്ദേശം ശക്തമായി.
ആന്തൂർ നഗരസഭയിൽ 28 ഹരിതസേനാംഗങ്ങൾ മാലിന്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുകയാണ്. 12ഓളം കണ്ടിജൻസി ജീവനക്കാരും പ്രവർത്തിക്കുകയാണ്. മാലിന്യ സംസ്കരണ രംഗത്ത് വളരെ ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു സമീപനങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ സ്വീകരിക്കാൻ സാധിച്ചതുകൊണ്ട് ആ രംഗത്ത് കുറേയേറെ നമുക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നുള്ള നിലയിൽ എല്ലാ വാർഡിലും മിനി MCF പ്രവർത്തിക്കുകയാണ്. അതുപോലെ കടമ്പേരി MCFും RRFും പ്രവർത്തിക്കുകയാണ്.
ജൈവമാലിന്യ സംസ്കരണത്തിലെ മറ്റൊരു വിജയ മാതൃകയാണ് വടകര. ജൈവമാലിന്യ സംസ്കരണത്തിന് ഉറവിട മാലിന്യ സാമഗ്രികൾ സ്ഥാപിച്ച നഗരസഭ വീടുകളിൽ biobin, bucket compost, biogas plant, pipe composting തുടങ്ങിയ ആശയങ്ങൾ നടപ്പിലാക്കി. ജനകീയ പങ്കാളിത്തത്തോടെ മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പിലാക്കിയ നഗരസഭ അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കാനും ഏജൻസികൾക്ക് കൈമാറാനും സംവിധാനം ഏർപ്പെടുത്തി. മാലിന്യ സംസ്കരണത്തിനൊപ്പം പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം കാണാൻ നടപടി സ്വീകരിച്ച തദ്ദേശ ഭരണ സ്ഥാപനമാണ് തൃശൂരിലെ കുന്നംകുളം നഗരസഭ. ഇവിടെ പ്ലാസ്റ്റിക് വസ്തുക്കൾ കത്തിക്കുന്നതും വലിച്ചെറിയുന്നതും നിരോധിച്ച നഗരസഭ ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിനൊപ്പം നിയമലംഘകർക്കെതിരെ നടപടികളും സജീവമാക്കി.
കുന്നംകുളം നഗരസഭ മാലിന്യ സംസ്കരണ രംഗത്ത് കുറേ കാലമായി 2016 മുതൽ ഖരമാലിന്യ സംസ്കരണ രംഗത്ത് ഏകദേശം പരിപൂർണതയിലെത്തിക്കൊണ്ടിരിക്കുക. മാലിന്യം വലിച്ചെറിയുകയും കത്തിക്കുകയും ചെയ്യില്ല എന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ മാലിന്യ സംസ്കരണത്തിൻ്റെ 1ഉം 2ഉം 3ഉം ഘട്ടങ്ങൾ കടന്നു കഴിഞ്ഞു. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്ന ആ ലക്ഷ്യത്തിലേക്ക് ജനങ്ങളെ ഒരു മാനസികമായിട്ടുള്ളൊരു മാറ്റമാണ് ഇതിനനിവാര്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാലിന്യ മേഖലയെ മലർവാടിയാക്കിയ പഞ്ചായത്താണ് പത്തനംതിട്ടയിലെ കുളനട. 1000-ലധികം കിലോ ജൈവമാലിന്യം ദൈനംദിനം ഉൽപ്പാദിപ്പിക്കുന്ന ഈ പഞ്ചായത്തിൽ 4 ടൺ അജൈവ മാലിന്യമാണ് ദിവസവും ശേഖരിക്കുന്നത്. ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് മാതൃക തീർത്ത കുളനടക്കാരുടെ എല്ലാ വീടുകളിലും കമ്പോസ്റ്റ് പിറ്റുകളും മാലിന്യം വേർതിരിക്കലും സജീവമാണ്. മാലിന്യത്തിൽ നിന്നും വളമുണ്ടാക്കാൻ നാട്ടിൽ എയ്റോബിക് കമ്പോസ്റ്റ് യൂണിറ്റും പ്രവർത്തിക്കുന്നു.
നമ്മുടെ പഞ്ചായത്തിലെ ധാരാളം പദ്ധതികൾ നമ്മൾ ശുചിത്വ മേഖലയിലേക്ക് ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മാറ്റുന്നതിനായി ഹരിതകർമ്മസേനയുണ്ട്. നമുക്ക് 32ഓളം ഹരിതകർമ്മസേന അംഗങ്ങളുണ്ട്. അവർ കൃത്യമായി എല്ലാ മാസവും എല്ലാ വീടുകളിലും കയറി അവിടുത്തെ പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് അത് MCFകളിലേക്കാക്കുന്നു. അവിടുന്ന് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുന്നുണ്ട്. അത്തരം പ്രവർത്തികളും അതോടൊപ്പം തന്നെ നമ്മൾ മാലിന്യമുക്ത പഞ്ചായത്താക്കുന്നതിന് വേണ്ടി നമ്മൾ എല്ലാ വീടുകളിലും നമ്മൾ കമ്പോസ്റ്റ് പിറ്റ്, സോക്ക് പിറ്റ് ഇവയൊക്കെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അവിടെയും നല്ല രീതിയിൽ തന്നെ എല്ലാ വാർഡിലെയും ഓരോ വീടുകളും നല്ല ശുചിത്വ മേഖലയിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുള്ള പല പ്രവർത്തനങ്ങളും അത്തരത്തിൽ ചെയ്യുന്നുണ്ട്.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മാലിന്യ നിർമ്മാർജ്ജനത്തിനാവശ്യമായ ഉപകരണങ്ങളും യന്ത്രസാമഗ്രികളും ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. ജനകീയ ഓഡിറ്റിലൂടെ കണ്ടെത്തിയ കുറവുകൾ പരിഹരിക്കാനുള്ള സംവിധാനം വരെ ഏർപ്പെടുത്തിയ സ്ഥാപനങ്ങളിൽ RRFിലാണ് പുനഃചംക്രമണം സാധ്യമാകുന്ന രീതിയിൽ അജൈവ മാലിന്യത്തിന്റെ വേർതിരിവ് നടത്തുന്നത്.
ഇങ്ങനെ എടുത്തു പറഞ്ഞാൽ കാസർകോട്ടെ കരിന്തളം മുതൽ തിരുവനന്തപുരം നഗരസഭ വരെ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പുത്തൻ മാതൃക തീർക്കുകയാണ്. വിളപ്പിൽശാലയിലെ മാലിന്യ നിർമ്മാർജ്ജന ഫാക്ടറി പൂട്ടിയതോടെ വികേന്ദ്രീകരണ മാലിന്യ സംസ്കരണത്തിൽ മാതൃകയായ തലസ്ഥാനത്തെ പോലെ കേരളം മുഴുവൻ മാലിന്യമുക്തം നവകേരളം പദ്ധതിയിലൂടെ മാലിന്യ സംസ്കരണത്തിന്റെ പുത്തൻ വഴികൾ തുറക്കുകയാണ്.
ഇന്ന് കേരളത്തിൽ 1700ഓളം MCFകൾ, എന്ന് വെച്ചാൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി, വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ താൽക്കാലികമായി സംഭരിച്ച് തരംതിരിച്ച് വിടുന്നുള്ള മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി ഏകദേശം 1700ഓളം വരുന്നുണ്ട്. അതിൽ നിന്ന് കൂടുതൽ മൂല്യവത്തായ വസ്തുക്കൾ മാറ്റി പുനഃചംക്രമണത്തിനയക്കുന്നതിന് വേണ്ടി ഉള്ള 177ഓളം RRFകളുണ്ട്. അതിൽ ഒരു 50-60 RRFകൾ ക്ലീൻ കേരള കമ്പനി തന്നെയാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി നടത്തിക്കൊണ്ട് പോകുന്നത്.
ആകെ 1217 MCFകളും 16,300 മിനി MCFകളും സ്ഥാപിച്ചു കഴിഞ്ഞ സംസ്ഥാനത്തെ 8 ജില്ലകളിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വേസ്റ്റ് ടു എനർജി പ്ലാന്റുകൾ സ്ഥാപിക്കാൻ നടപടികൾ പുരോഗമിക്കുകയാണ്. പൊതുസ്ഥലത്ത് മാലിന്യം എറിയുന്നവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ പോലീസിനും പിഴ ഈടാക്കാൻ ഉദ്യോഗസ്ഥർക്കും കർശന നിർദ്ദേശം നൽകിയ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഹോട്ട്സ്പോട്ടുകളിൽ ക്യാമറകളും സ്ഥാപിക്കുകയാണ്.
ഞങ്ങൾ പ്ലാസ്റ്റിക് കളക്ട് ചെയ്തതിന് ശേഷം MCFിലെ പ്രവർത്തനമെന്ന് വെച്ചാൽ മുഴുവൻ വാർഡിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ ഒരുമിച്ച് തരംതിരിച്ച് പ്ലാസ്റ്റിക് CKC കമ്പനിക്ക് കൈമാറുന്ന പ്രവർത്തനമാണ് ഞങ്ങളുടെ ചിറക്കര ഗ്രാമപഞ്ചായത്തിൽ നടന്നു വരുന്നത്.
വർഷങ്ങളായി മാലിന്യങ്ങൾ കുന്നുകൂടിയ ഭൂമികൾ പോലും വീണ്ടെടുത്തും ഭാവി തലമുറയുടെ കൈകളിലൂടെ മാലിന്യ സംസ്കരണത്തിന്റെ നവീനമായ ദിശാബോധം നൽകിയും കേരളം അനുകരണീയമായ മാതൃകയാണ് സൃഷ്ടിക്കുന്നത്. അതിനായി സ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് 920 ഹരിതസഭകളും NSSന്റെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ 3000 സ്നേഹാരാമങ്ങളും സംഘടിപ്പിച്ച സർക്കാർ പദ്ധതിയുടെ വിജയത്തിനായി പ്രത്യേക ഗ്രാമസഭകൾ തന്നെ സംഘടിപ്പിച്ചു. ദിവസേന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജൈവമാലിന്യത്തിന്റെ പകുതിയിലേറെയും വീടുകളിലും സ്ഥാപനങ്ങളിലും കമ്മ്യൂണിറ്റി തലങ്ങളിലുമായി സംസ്കരിക്കപ്പെടുന്ന നാടാണ് ഇപ്പോൾ കേരളം. 90%-ലധികം മുനിസിപ്പാലിറ്റികളിലും 80%-ലധികം ഗ്രാമപഞ്ചായത്തുകളിലും ദൈനംദിന മാലിന്യം വേർതിരിക്കുന്ന സംസ്ഥാനത്ത് ഹരിതകർമ്മസേനയിലൂടെ അജൈവ മാലിന്യങ്ങളുടെ വാതിൽപ്പടി ശേഖരണം ഏതാണ്ട് 100% അടുക്കുകയാണ്. 35,554 ഹരിതകർമ്മ സേനാംഗങ്ങളാണ് നമ്മുടെ ചുറ്റുപാടുകളുടെ ശുചീകരണത്തിനായി വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്നത്.
കൃത്യമായ മാർഗരേഖ, ചിട്ടയും സമയബന്ധിതവുമായ പ്രവർത്തനം, ക്രമം തെറ്റിക്കാതെയുള്ള പദ്ധതി നിർവഹണം, സ്കൂളുകൾ മുതൽ സർക്കാർ സ്ഥാപനങ്ങളിൽ വരെ ഹരിത പ്രോട്ടോകോൾ നടപ്പിലാക്കി ഒറ്റക്കെട്ടായി മാലിന്യമുക്ത നവകേരളത്തിനായി പ്രയത്നിക്കുകയാണ് നമ്മുടെ സർക്കാർ. കേരളീയത്തിലും നവകേരള സദസ്സിലും സൃഷ്ടിച്ച മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തന മാതൃക ഇപ്പോഴിതാ കൊല്ലത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലും ഫലപ്രദമായി നടപ്പിലാക്കുകയാണ്.
തലമുറകളിലേക്ക് കൈമാറുന്ന വൃത്തിയുടെ സന്ദേശത്തിലൂടെ മാലിന്യമുക്തമായ ഒരു പുതിയ കേരളം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയുള്ള നമ്മുടെ കൂട്ടായ ചുവടുവയ്പുകൾ വിജയിക്കുകയാണ്. അത് ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ജനഹൃദയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ മാലിന്യമുക്ത കേരളത്തിനായുള്ള ഈ ജനകീയ മുന്നേറ്റം രാജ്യത്തിന് തന്നെ പുതിയ മാതൃക തീർക്കും. ഇച്ഛാശക്തിയാണ് ഇക്കാര്യത്തിലും നാം നമുക്ക് കരുത്തായി മാറേണ്ടത്.
ആരാരിവരാരോ തെരുവാകെ ഇതാരോ. പതിവുകൾ അടിമുടിയുടച്ചൊരു പുതുവഴി, തെരുവുകൾ അടിമുടി തിളങ്ങണ പുലരൊളി. ചുറ്റുമഴുക്കാൽ മൂടുമിടങ്ങളിലെല്ലാം മാറ്റം കാണാനൂറ്റം കൊണ്ടവരാണേ. മറ്റാരാരോ മാറ്റം കൊണ്ടുവരാനാ നാളുകളേറെ.
പാത്തുമടുത്തവരാണേ. മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനെന്നെ, ഞാനങ്ങനെ മാറിയതാ അടിമുടി മാറണ നാടാകെ.